നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. നജീബ് കാന്തപുരത്തിനെതിരെ ആരോപണവുമായി പി സരിൻ. ഹോം അപ്ലയൻസും സ്കൂട്ടറും പകുതി വിലയ്ക്ക് നൽകുന്ന തട്ടിപ്പിൽ പെരിന്തൽമണ്ണ MLA Najeeb കാന്തപുരത്തിനും പങ്കുണ്ടെന്നാണ് സരിന്റെ വാദം. അദ്ദേഹം നടത്തുന്ന തട്ടിപ്പിന്റെ ഒരംശം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. BJP Congress നേതാക്കൾ 1000 കോടി തട്ടിപ്പിന് കൂട്ടുനിന്നപ്പോൾ അതിന് നേരിട്ട് നേതൃത്വം കൊടുത്ത ആളാണ് പെരിന്തൽമണ്ണ MLA Najeeb കാന്തപുരമെന്നും സരിൻ ആരോപിച്ചു. കിഫ്ബി കേന്ദ്രത്തെ നേരിടാനുള്ള പോരാട്ടമെന്ന് തോമസ് ഐസക്. കേന്ദ്രത്തിന് കിഫ്ബിയോടുള്ള വിമർശനത്തിന്റെ മറുപടിയാണ് ടോൾ. പുണ്യം കിട്ടാൻ വേണ്ടിയല്ല ഇത് ചെയ്യുന്നത്. കേന്ദ്രം എങ്ങനെയൊക്കെ തടസ്സപ്പെടുത്താൻ നോക്കിയാലും അതിനെ മറികടക്കാനുള്ള മാർഗം നോക്കുമെന്ന് തോമസ് ഐസക് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. കേരളത്തെയും തമിഴ്നാടിനെയും ബജറ്റിന്റെ പേരിൽ അവഗണിക്കുന്നുവെന്ന് ഉദയനിധി സ്റ്റാലിൻ. ഇത് രണ്ടാമത്തെ തവണയാണ് തമിഴ്നാടിനെ ബഡ്ജറ്റിൽ നിന്നും മാറ്റി നിർത്തുന്നത്. കേരളത്തിനും ഒന്നും ലഭിച്ചില്ല. ഇതിനുവേണ്ടി DMK ശബ്ദമുയർത്തും. കേരളത്തിൽ വരുമ്പോൾ വീട്ടിലേക്ക് വരുന്നത് പോലെയാണെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയെ തീരുമാനിക്കാൻ കോൺഗ്രസിന് അതിന്റേതായ രീതിയുണ്ട്. താനടക്കം ആരും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ല. പാർട്ടിയുടെ ദേശീയ നേതൃത്വമാണ് അതിനെക്കുറിച്ച് തീരുമാനമെടുക്കുക. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ക്ലാസ് തങ്ങൾക്ക് വേണ്ട. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി കൂടുതൽ തമാശ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ പറഞ്ഞാൽ 2006-ലെയും 2011-ലെയും തമാശ തനിക്കും പറയേണ്ടി വരുമെന്ന് VD Satheesan വ്യക്തമാക്കി. വധശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രീഷ്മ ഹൈക്കോടതിയെ സമീപിച്ചു. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ച വധശിക്ഷ ചോദ്യം ചെയ്താണ് ഗ്രീഷ്മ അപ്പീൽ നൽകിയത്. വിചാരണ കോടതി വിധി റദ്ദാക്കണമെന്നാണ് ഹർജിയുടെ ആവശ്യം. കഴിഞ്ഞ ജനുവരി 30-നാണ് ഗ്രീഷ്മയ്ക്ക് കോടതി വധശിക്ഷ വിധിച്ചത്. ഗ്രീഷ്മ ഇപ്പോൾ thiruvananthapuram അട്ടക്കുളങ്ങര ജയിലിൽ കഴിയുകയാണ്. എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിന് വെടിക്കെട്ടിന് അനുമതി നൽകിയ ഹൈക്കോടതി. കൃത്യമായ ദൂരപരിധി പാലിക്കണമെന്നും 100 മീറ്റർ അകലെ മാത്രമേ ആളുകളെ നിർത്താൻ പാടുള്ളൂ എന്നും നിർദ്ദേശമുണ്ട്. ബാരിക്കേഡ് സ്ഥാപിച്ച് ആളുകളെ നിയന്ത്രിക്കണം. അഗ്നിരക്ഷാസേനയും പോലീസും സുരക്ഷ ഉറപ്പാക്കണം. വെടിക്കെട്ട് സാമഗ്രികൾ വെടിക്കെട്ട് നടത്തുന്ന സ്ഥലത്തിന് ദൂരെ മാത്രമേ സൂക്ഷിക്കാൻ പാടുള്ളൂ. കൂടാതെ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ അളവിൽ വെടിക്കെട്ട് നടത്താൻ പാടില്ലെന്നും നിർദ്ദേശമുണ്ട്. കേരളത്തിൽ 2 മുതൽ 3 ഡിഗ്രി വരെ ചൂട് കൂടാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടുള്ള അസ്വസ്ഥതയുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇടുക്കി മറയൂരിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ മരിച്ചു. മറയൂർ കാന്തല്ലൂർ സ്വദേശി ചമ്പക്കാട്ടിൽ വിമലാണ് മരിച്ചത്. 57 വയസ്സായിരുന്നു. ഗോത്രവർഗ കോളനി നിവാസിയാണ് മരിച്ചത്. ഇന്ന് രാവിലെയായിരുന്നു കാട്ടാന ആക്രമണം ഉണ്ടായത്.
യുഎസിൽ നിന്ന് നാടുകടത്തിയവരെ ഇന്ത്യയിലെത്തിച്ചത് കൈകാലുകളിൽ വിലങ്ങുകൾ വെച്ച്. യാത്രയിൽ മുഴുവൻ കൈകളും കാലുകളും ബന്ധിച്ചിരുന്നുവെന്നും ലാൻഡിങ്ങിനു ശേഷമാണ് ഇത് നീക്കിയതെന്നുമാണ് ഇന്ത്യയിൽ തിരിച്ചെത്തിയവർ പറയുന്നത്. ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുന്നത് സംബന്ധിച്ച് ഒന്നും പറഞ്ഞിരുന്നില്ലെന്നും ഏതോ ക്യാമ്പിലേക്ക് മാറ്റുന്നു എന്നാണ് പറഞ്ഞതെന്നും അവർ വ്യക്തമാക്കി. രാജ്യാന്തര ഏകദിനത്തിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് Australian allrounder Marcus Stoinis. ICC Champions Trophy തുടങ്ങാൻ 15 ദിവസം മാത്രം ശേഷിക്കെയാണ് സീനിയർ താരത്തിന്റെ അപ്രതീക്ഷിത പ്രഖ്യാപനം. ഓസ്ട്രേലിയയ്ക്കായി ഏകദിന ക്രിക്കറ്റ് കളിക്കാൻ കഴിഞ്ഞതിനെ അവിശ്വസനീയമായ യാത്രയായാണ് കാണുന്നതെന്നും ടീമിൽ തനിക്ക് ലഭിച്ച ഓരോ നിമിഷവും താൻ നന്ദിയുള്ളതാണെന്നും സ്റ്റോയിനിസ് പ്രതികരിച്ചു.